കളമശ്ശേരിയിൽ ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ട സംഭവമേറെ ആശങ്ക വരുത്തിയതാണ്. ഈ സംഭവമാണ് ഇനി സ്പോട്ട് ലൈവ് പരിശോധിക്കുന്നത്. കളമശ്ശേരിയിൽ മറിഞ്ഞ ബുള്ളറ്റ് ടാങ്കർ അപകട സ്ഥലത്തു നിന്നും മാറ്റിയിട്ടുണ്ട്. ക്രെയിൻ ഉപയോഗിച്ചുയർത്തിയ ടാങ്കർ മറ്റൊരു ക്യാബിനിൽ ഘടിപ്പിച്ചാണ് BPCLന്റെ അമ്പലമുകൾ പ്ലാന്റിലേക്ക് തിരികെ കൊണ്ടുപോയത്. സംഭവത്തിൽ BPCL ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. അതേസമയം ഡ്രൈവറുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ചയാണ് അപകടത്തിന് കാരണമെന്നാണ് ട്രാഫിക് പോലീസിന്റെ റിപ്പോർട്ട്.
അപ്പോൾ ഒരു നിയന്ത്രിത സംവിധാനത്തിലൂടെ പ്രവർത്തിപ്പിക്കേണ്ട ഒരു വാഹനത്തെ, പ്രത്യേകിച്ച് അതിൽ ഉൾക്കൊള്ളുന്ന പ്രൊപ്പല്ലനാണ്, ഹൈലി ഇൻഫ്ലമേബിൾ ആണ്. അത്തരമൊരു ഇന്ധനം കൊണ്ടുപോകുമ്പോൾ എടുക്കേണ്ട ഒരു കരുതൽ ആ ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ട് തോന്നുന്നില്ല. ഇങ്ങനെയുള്ള ഇവർ ഇത്തരമുള്ള ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഏജൻസികൾ ഈ ഡ്രൈവർമാർക്ക് അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കുന്നത്. കാരണം പൊതുനിരത്തിലൂടെ ജനങ്ങൾക്ക് യാതൊരുവിധ ദോഷമില്ലാത്ത അപകടമില്ലാത്ത രീതിയിൽ ഈ വാഹനങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല അതിലൊരു സ്പെയർ ഡ്രൈവറിനെ നമുക്ക് കാണുന്നില്ല. അതും വളരെ അത്യാവശ്യമാണ്.
വിശദാംശങ്ങളുമായി ഡാനി ഇപ്പോൾ ചേരുന്നുണ്ട്. ഡാനി, കഴിഞ്ഞത് രാത്രിയിലാണ് ഇത്തരമൊരു അപകടം കൊച്ചി കളമശ്ശേരി പ്രദേശത്തെ ആശങ്കപ്പെടുത്തിയൊരു അപകടം സംഭവിക്കുന്നത്. ഇതില് ഈ ഡ്രൈവറുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് ഈ അപകടത്തിന് കാരണമായതെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ടോ?
പോലീസിന്റെ പ്രാഥമികമായ ഒരു അനുമാനവും അത് തന്നെയായിരുന്നു, ആ രീതിയിലേക്കായിരുന്നു. ഇപ്പോൾ അത് സ്ഥിരീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ട്രാഫിക് വിഭാഗം അത് നമ്മളോട് സംസാരിച്ചത്. കൊച്ചി ഈസ്റ്റ് ട്രാഫിക് ACP ആണ് A Ashraf. അദ്ദേഹം നൽകുന്ന റിപ്പോർട്ട് അത് തന്നെയാണ്. കാരണം ഇതിൽ കൃത്യമായ രീതിയിലുള്ളൊരു അലംഭാവം ഈ ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ കളമശ്ശേരിയിൽ വലിയ രീതിയിലൊരു ട്രാഫിക് കുരുക്കുള്ള ഒരു പ്രദേശമായിരുന്നു. അതിൽ ഈ കൊച്ചി ഈസ്റ്റ് ട്രാഫിക്കിൻ്റെ എല്ലാം തന്നെ വളരെ ശ്രമഫലമായി ACPയുടെ നേതൃത്വത്തിലെല്ലാം വളരെ ശ്രമഫലമായി ഈ കാര്യങ്ങൾ അവിടെ ഒരു ക്രമീകരണം നടത്തുകയായിരുന്നു. അവിടെ ഒരു സിസ്റ്റം കൊണ്ടുവന്നു. തുടർന്ന് ഇപ്പോൾ അവിടെ ഇതിലൂടെ കടന്നു പോകുമ്പോൾ വളരെ എളുപ്പം കടന്നു പോകാൻ കഴിയുന്നൊരു വഴിയായിട്ട് ഇപ്പോൾ കളമശ്ശേരി കുസാറ്റിൻ്റെ ആ ഭാഗമെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ സിസ്റ്റത്തിൽ കൂടെ തന്നെ കൃത്യമായ രീതിയിൽ കടന്നു പോകേണ്ടതാണ്. അതുകൊണ്ട് അവിടെ സുഖമായി കടന്നു പോകാൻ കഴിയുന്നിടത്ത് ആ വളവിൽ TVS junction എന്നെല്ലാം പറയുന്ന ആ വളവിലേക്ക് വരുമ്പോഴേക്കും വ്യക്തമായ രീതിയിൽ ഒരു വേഗം കുറച്ച് കടന്നു പോകേണ്ടിടത്താണ് വലിയ വേഗതയിലേക്ക് തന്നെ വന്ന ഈ ടാങ്കർ ലോറി കടന്നു പോയതെന്നാണ് ട്രാഫിക് പോലീസ് പറയുന്നത്. യാതൊരു രീതിയിലൊരു നിയന്ത്രണവും വേഗത കുറച്ചുകൊണ്ട് അവിടെ പാലിച്ചിട്ടില്ല എന്നാണ് അവർ അനുമാനിക്കുന്നത്. നിലവിലെ ഒരു സാഹചര്യത്തിൽ അവർ അനുമാനിക്കുകയും ചെയ്യുന്നത് കൃത്യമായി അവർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കമ്പനി അധികൃതരെയും ഇക്കാര്യം അവർ അറിയിക്കുന്നുണ്ട്. കാരണം ഇത് ഡ്രൈവർമാർക്കടക്കം ഈ കാര്യത്തിലൊരു നിർദ്ദേശം നൽകണം. അത് വ്യക്തമായ മാനദണ്ഡങ്ങളോടുകൂടി തന്നെയായിരിക്കണം ഇത്തരം വലിയ രീതിയിൽ അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള ഇന്ധനങ്ങളുടെ ഒരു വിതരണമടക്കം കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം സൂചിപ്പിക്കുന്നത് പോലെ പ്രൊപ്പലിൻ ഗ്യാസ് ആയിരുന്നു അത്. BPCLന്റെ പ്ലാന്റിൽ നിന്ന്, ഇരുമനത്തെ പ്ലാന്റിൽ നിന്ന് ഗുജറാത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. 20 ടണ്ണായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. അതിൽ ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവിടുത്തെ ഒരു വലിയ രീതിയിലുള്ള ഒരു അനിഷ്ടങ്ങൾ ഈ സംഭവങ്ങളിലേക്ക് നീങ്ങാതിരുന്നത്. ഇന്നലെ അത് അർദ്ധരാത്രിയോടുകൂടി ടാങ്കർ മറിയുമ്പോൾ വലിയ ആശങ്കകൾ ആ മേഖലയിൽ ഉയർത്തിയിരുന്നു. അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യമടക്കം ചർച്ച ചെയ്തിരുന്നു. കാരണം 20 ടണ്ണോളം അതിനകത്ത് വാതകം ഉണ്ട്. അതിൽ ചോർച്ച പരിശോധിച്ചപ്പോൾ അതിൽ കാര്യമായ രീതിയിലുള്ളൊരു ഭീഷണി ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് കാര്യങ്ങൾ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിലേക്ക് നിന്നത്. എങ്കിലും ക്രെയിൻ എത്തിച്ച് അത് ഉയർത്താൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ റെഗുലേറ്റർ ഭാഗത്ത് ചെറിയ രീതിയിലുള്ളൊരു ചോർച്ച കണ്ടെത്തിയിരുന്നു. പിന്നീട് അത് പരിശോധിച്ചപ്പോൾ അത് നിയന്ത്രിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ളതാണെന്ന് BPCL മനസ്സിലാക്കുകയും പിന്നീട് അധികൃതർ അത് കൃത്യമായ രീതിയിൽ അത് ചോർച്ച അടക്കാനും എല്ലാം തന്നെ സാധിച്ചു. അങ്ങനെ ഒരു കൃത്യമായൊരു ഇടപെടലും ഭാഗ്യവും എല്ലാം കൊണ്ട് മാത്രമാണ് വലിയ രീതിയിൽ ആശങ്കപ്പെടുന്നൊരു സംഭവം ഈ രീതിയിലെങ്കിലും അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ തീർത്തും സുരക്ഷിതമായി തന്നെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് പോലീസ് ഓർമ്മിപ്പിക്കുന്നു. ഇതിൽ ഇന്ന് 10 മണിയോടുകൂടിയാണ് പിന്നീട് അതിൻ്റെ ഡ്രൈവർ ക്യാബിൻ വേർപ്പെടുത്തി. ഡ്രൈവർ ക്യാബിൻ തീർത്തും അത് ഈ ഒരു അപകടത്തിൽ മറിഞ്ഞതിനെ തുടർന്ന് തകർന്നിരുന്നത് മാറ്റി മറ്റൊരു ക്യാബിൻ കൊണ്ടുവന്ന ശേഷം തിരിച്ച് BPCL തന്നെ കൊണ്ടുപോവുകയാണ്. ഇനി ആ ടാങ്കർ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ BPCL ഒരു ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊരു മുന്നറിയിപ്പാണ്. കൃത്യമായ രീതിയിൽ തന്നെ ഇടപെടലുകൾ ഉണ്ടാകണം. ഈ ഒരു സംവിധാനത്തിൽ മോണിറ്ററൈസിങ് ആവശ്യമാണ് എന്ന് തന്നെയാണ് ഉറപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഡ്രൈവർമാരടക്കം ഇത് വഴി കടന്നു പോകുമ്പോൾ ഗതാഗതത്തിൽ മിതത്വം പാലിക്കണമെങ്കിൽ അത് പാലിച്ചുകൊണ്ട് മാത്രമേ ഇത് അതീവ തീവ്രതയുള്ള ഇത്തരം ഇന്ധനങ്ങളും വാതകങ്ങളും കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ എന്ന് പോലീസ് കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
ഡാനി, അങ്ങനെ ഈ പോലീസ് ഇപ്പോൾ ഇത്തരം മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഈ ഡ്രൈവർക്കെതിരെ ഒരു നടപടി ഉണ്ടാകുമോ? കാരണം നമുക്കറിയാം, ഈ ടാങ്കർ ലോറികളൊക്കെ ഓടിക്കുന്നത് പരിചയസമ്പന്നരായ ഡ്രൈവർമാരാണ്. ഇവിടെ ഇദ്ദേഹം, ഈ ഡ്രൈവറും ഈ അപകടത്തിന് കാരണമായ ഈ വാഹനത്തിന്റെ ഡ്രൈവറും പരിചയസമ്പന്നനായിരിക്കുമല്ലോ. പക്ഷെ എന്തായിരിക്കും സംഭവിച്ചത്? ഇയാളുടെ ഭാഗത്തു നിന്ന് വിശദീകരണം ഉണ്ടായിട്ടുണ്ടോ? മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഈ ഡ്രൈവർക്കെതിരെ നടപടി ഉണ്ടാകുമോ?
ടോം, ഇതിലെ ട്രാഫിക് പോലീസ് നൽകുന്ന റിപ്പോർട്ട് അതിൽ കൃത്യമായ രീതിയിൽ അത് നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണെങ്കിൽ തുടർ നടപടികളിലേക്ക് തന്നെ നീങ്ങേണ്ടി വന്നേക്കാം. തമിഴ്നാട് സ്വദേശിയായ മുത്തു ആയിരുന്നു ഇത് വാഹനം ഓടിച്ചിരുന്നത്. അദ്ദേഹം പറയുന്നത് ആ ഭാഗത്തു നിന്ന് വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മീഡിയനിൽ തട്ടി എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെയാണ് മറിയാനിടയാക്കിയ ഒരു സാഹചര്യം എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു കാരണം അദ്ദേഹത്തിൻ്റെ അശ്രദ്ധ ഒന്ന് മാത്രമാണ് എന്നാണ് ട്രാഫിക് പോലീസ് അടിവരയിടുന്നത്. കാരണം പ്രത്യേകിച്ച് ഇത്രയും കൂടുതൽ സംഭരണശേഷിയുള്ള ടാങ്കറുമായിട്ട് പോകുന്ന ഒരാൾക്ക് കൃത്യമായ രീതിയിൽ അതെല്ലാം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം. കാരണം നേരത്തെയും ഇത് റോഡിലൂടെ ഇത്തരം ഇന്ധനങ്ങൾ, അത് വാതകങ്ങളെല്ലാം തന്നെ കൊണ്ടുപോകുമ്പോൾ വലിയ രീതിയിലുള്ള അപകടങ്ങൾക്ക് കാഴ്ചവെച്ചത് നമ്മൾ പലപ്പോഴും മലബാർ മേഖലയിലടക്കം തന്നെ കണ്ടിട്ടുണ്ട്. അത് വലിയ ദുരന്തങ്ങളിലേക്ക് നയിച്ചതെല്ലാം തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരു മറ്റ് ഡ്രൈവർമാരെ അല്ലെങ്കിൽ ഈ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല ഒരിക്കലും ഇത്തരം വാഹനങ്ങൾ കൈകാര്യം ചെയ്യേണ്ടവർ അനുവർത്തിക്കേണ്ട കാര്യങ്ങൾ. അത് നമ്മളിപ്പോൾ ഇത് പറയുന്നത് അത്രയും പോലീസിൻ്റെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അത് ന്യൂസ് 18നോടാണ് അദ്ദേഹം അത് വിശദീകരിക്കുകയും ചെയ്തത്, SCP വിശദീകരിക്കുകയും ചെയ്തത്. അവരുടെ പ്രാഥമികമായ അനുമാനം കൃത്യമായ രീതിയിൽ ആ ഒരു ഡ്രൈവർ അശ്രദ്ധ ആണ് എന്ന് തന്നെ കാണിച്ചുകൊണ്ടാണ്. അങ്ങനെയെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിനടക്കം ഒരു റിപ്പോർട്ട് നൽകുകയും നടപടി അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കാരണം ഇതിൽ വലിയ രീതിയിലുള്ള ഒരു വിഷയങ്ങളിലേക്ക് നീങ്ങാതെ, അപകടങ്ങളിലേക്കെല്ലാം തന്നെ നീങ്ങാതെ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു. അതിൽ പോലീസിൻ്റെയും അഗ്നി രക്ഷാസേനയുടെയും ഇടപെടൽ എടുത്തു പറയേണ്ടതാണ്. കാരണം ഇന്നലെ അർദ്ധരാത്രി മുതൽ ഇന്ന് രാവിലെ വരെയും കൃത്യമായി അവർ അതിനെ ഈ ടാങ്കറിനെ കാവലിരിക്കുകയും നിരീക്ഷിക്കുകയും എല്ലാം തന്നെ ചെയ്തു. കാരണം ഏതൊരു രീതിയിലേക്കും അപകടമായി മാറിയേക്കാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ നിരീക്ഷിച്ചുകൊണ്ട് നിരന്തരമായൊരു ജാഗ്രത കൊണ്ടാണ് ഈ രീതിയിലേക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകാനായിട്ട് കഴിഞ്ഞത്. പക്ഷേ ഇത്തരം സാഹചര്യങ്ങൾ എപ്പോഴും ഉണ്ടാകണമെന്ന് തന്നെയില്ല. അത് തന്നെയാണ് പോലീസും പറയുന്നത്. ഇത്തരം സാഹചര്യങ്ങളിലേക്ക് പ്രാപ്തരാക്കാൻ കഴിയുന്ന രീതിയിലേക്ക് അവരുടെ BPCL അവരുടെ ജീവനക്കാരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നാണ് പോലീസും പറയുന്നത്. ഒരുപക്ഷെ പോലീസ് നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് തുടർ നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കാം കേട്ടോ.